ശുഭദിനം. ഇന്നലത്തെ വിജയികളുടെ പേരുകൾ ആദ്യം പറയാം. ആദ്യത്തെ 5 പേര് വിവരങ്ങളാണ് പറയുന്നത്. 1, ശ്രീമതി ശ്രീജ സുകുമാരൻ, മുംബൈ. 2, ശ്രീമതി രജനി നാരായണൻ, മുംബൈ. 3, ശ്രീമതി ശ്രീകല ശശിധരൻ നമ്പ്യാർ, മുംബൈ. 4, വൈഷ്ണവ് ഗോപിനാഥൻ, തഴവ. 5, രാമകൃഷ്ണൻ, പാലക്കാട്. ഇത് ഇന്നലത്തെ വിജയികളുടെ പേരുകളാണ്. ഇന്നത്തെ ചോദ്യം, ഒന്നാമത്തെ ചോദ്യം, ആരുടെ നിർദ്ദേശപ്രകാരമാണ് ചെറുശ്ശേരി കൃഷ്ണഗാഥ രചിച്ചത്? ആരുടെ നിർദ്ദേശപ്രകാരമാണ് ചെറുശ്ശേരി കൃഷ്ണഗാഥ രചിച്ചത്? രണ്ടാമത്തെ ചോദ്യം, Malayalam TV YouTube ചാനലിൽ കാളിയമർദ്ദനം ആലപിച്ചത് ആരാണ്? Malayalam TV YouTube ചാനലിൽ കാളിയമർദ്ദനം ആലപിച്ചത് ആരാണ്? മൂന്നാമത്തെ ചോദ്യം, വത്സസ്ഥയത്തിലെ ഉണ്ണികൃഷ്ണന്റെ ബാലലീലകൾ രണ്ടെണ്ണം പറയുക. വത്സസ്ഥയത്തിലെ ഉണ്ണികൃഷ്ണന്റെ ബാലലീലകൾ രണ്ടെണ്ണം പറയുക. ഇനി അടുത്ത നാലാമത്തെ ചോദ്യം, ഭഗവാൻ കൃഷ്ണന്റെ ജന്മമാസം ഏതാണ്? ഭഗവാൻ കൃഷ്ണന്റെ ജന്മമാസം ഏതാണ്? അഞ്ചാമത്തെ ചോദ്യമാണ്, ഇന്നലെ വരെ എത്ര പേർ Malayalam TV YouTube ചാനലിൽ കൃഷ്ണഗാഥ പാരായണം നടത്തി? അഞ്ചാമത്തെ ചോദ്യം, ഇന്നലെ വരെ Malayalam TV YouTube ചാനലിൽ എത്ര പേർ കൃഷ്ണഗാഥ പാരായണം നടത്തി? ഈ 5 ചോദ്യങ്ങൾക്കും ഉത്തരം നൽകാൻ അല്പം കൂടി കൂടുതൽ സമയം നൽകുന്നുണ്ട്. വൈകുന്നേരം 4 മണി വരെ ഉത്തരം അയക്കാവുന്നതാണ്. ഈ വീഡിയോ സംപ്രേഷണം ചെയ്ത് ശേഷം ഇന്ന് വൈകുന്നേരം 4 മണി വരെ ഉത്തരം സാധാരണ പോലെ വാട്സപ്പിൽ അയക്കണം. WhatsApp number 9757281837. ഒരിക്കൽ കൂടി പറയാം, വാട്സപ്പ് നമ്പർ 9757281837. അപ്പോൾ എത്രയും പെട്ടെന്ന് എല്ലാവരും ഉത്തരം അയക്കൂ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ Malayalam TV YouTube channel subscribe ചെയ്യൂ. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.